സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കുന്നതിനും ദുരിതമകലുന്നതിനും ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൃത്യമായും നിങ്ങൾ ഫോളോ ചെയ്താൽ മതിയാകും. നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ആഗ്രഹിക്കാത്തവരായിട്ട് നമ്മളിൽ ആരുമില്ല അല്ലേ? ഇത്തരത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ആത്മീയപരമായ പൂജകളും വഴിപാടുകളും വിളക്ക് തെളിച്ചുള്ള പ്രാർത്ഥനകളും ഒക്കെ തന്നെ നടത്തുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പലപ്പോഴും നമുക്ക് ആ ഒരു ഐശ്വര്യം മാത്രം നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ ലഭിക്കുന്ന ഐശ്വര്യത്തിൽ എന്തോ ഒരു കുറവ് നേരിടുന്നതായിട്ട് പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. അങ്ങനെ വിഷമിക്കുന്നവരാണ്, വിലപിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് പ്രവർത്തിച്ചോളൂ. തീർച്ചയായിട്ടും ഗൃഹത്തിൽ ആ ഒരു വിളക്ക് വെക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്ന സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും അതുപോലെ കുടുംബപരമായിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ കൂടുതലായി നമുക്ക് സിദ്ധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനായിട്ട് നമ്മൾ ചെയ്യുന്ന ഈ പൂജാവിധികളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ കൃത്യമായും പാലിക്കുന്ന സർവഗൃഹങ്ങളിലും ഐശ്വര്യവും സമൃദ്ധിയും ലക്ഷ്മി കടാക്ഷവും ഉറപ്പായും വിരുന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ തറവാക്കുക. അല്ലാത്ത പക്ഷം ചെറിയൊരു നോട്ട്ബുക്കും പേനയും എടുത്തിട്ട് ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങൾ ഒന്ന് രേഖപ്പെടുത്തിക്കോളൂ. ഒന്നാമതായിട്ട് നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു വസ്തുക്കളും വെറും നിലത്ത് സ്ഥാപിക്കുവാൻ പാടില്ല, വെക്കുവാൻ പാടില്ല. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന നിലവിളക്കായിക്കോട്ടെ, അതുപോലെ നാളികേരമായിക്കോട്ടെ, ഫലവർഗ്ഗങ്ങളായിക്കോട്ടെ, പുഷ്പങ്ങളായിക്കോട്ടെ, വെറ്റിലയും അടയ്ക്കയും ആയിക്കോട്ടെ, ഒരിക്കലും നമ്മുടെ പൂജാമുറിയിൽ വെറും നിലത്ത് അതിനെ കൊണ്ട് വെക്കുവാൻ പാടില്ല. നിലവിളക്കൊക്കെ നമ്മൾ സ്ഥാപിക്കുന്നത് ഒരു പീഠത്തിലോ അതുമല്ലെങ്കിൽ ഒരു തളികയിലോ വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അടയ്ക്കയും പുഷ്പങ്ങളും നാളികേരവും ഒക്കെ തന്നെ പൂജാമുറിയിൽ സമർപ്പിക്കുമ്പോൾ വെറും നിലത്ത് വെക്കരുത്. ഒരു താലം വെച്ചതിന് ശേഷം, അതില്ല എങ്കിൽ ഒരു ഇല സമർപ്പിച്ചതിന് ശേഷം അതിനു മുകളിൽ വേണം നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ വെക്കുവാൻ. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, വെറ്റില നമ്മൾ ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുമ്പോൾ ആ വെറ്റിലയുടെ തുമ്പ് വരുന്ന ഭാഗം നമ്മുടെ നേരെ വരാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു തുമ്പിലാണ് മഹാലക്ഷ്മി വസിക്കുന്നത് എന്നുള്ളതാണ് സങ്കല്പം. ആ ലക്ഷ്മി സാന്നിധ്യമായിട്ടുള്ള വെറ്റിലയുടെ അഗ്രഭാഗം നമ്മെ ചൂണ്ടി വരുന്ന രീതിയിൽ, നമ്മിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്ഥാപിക്കുവാൻ. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേവചിത്രങ്ങൾക്ക് അല്ലെങ്കിൽ ദേവബിംബങ്ങൾക്ക് പൂമാല ചാർത്തുമ്പോഴോ പുഷ്പങ്ങൾ ചാർത്തുമ്പോഴോ ഒരിക്കലും ആ ചിത്രങ്ങളിലെ ദേവന്മാരുടെ മുഖം മറച്ചുകൊണ്ട് പൂമാലകൾ ചാർത്തുവാൻ പാടില്ല. കൃത്യമായും നമ്മൾ ഉറപ്പുവരുത്തണം, ഒരു ദേവീ ദേവന്റെയും മുഖം പൂമാലകൾ കൊണ്ടോ പൂക്കൾ കൊണ്ടോ മറഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ നമ്മൾ ഈ പറയാൻ പോകുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പാലിക്കുന്നതിലൂടെ ഐശ്വര്യം നമുക്ക് വളരെ കൂടുതലായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് ഒഴുകി വരികയും തന്നിമിത്തം ഇന്ന് നമ്മൾ ഈ പറയുന്ന പൂജകളും വഴിപാടുകളും ചെയ്തിട്ടും ലഭിക്കാതുള്ള ഗുണങ്ങളെ വേഗത്തിൽ പ്രാപിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നാലാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പായും വേണ്ട ഒരു ചിത്രമാണ് ശിവകുടുംബത്തിന്റെ ചിത്രം. ശിവൻ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, ഇങ്ങനെ നാല് ദേവി ദേവന്മാര് ഇരിക്കുന്ന ആ ചിത്രവും അതിനോടൊപ്പം തന്നെ ഇവരുടെ വാഹനമായിട്ടുള്ള കാള, സിംഹം, മയിൽ, മൂഷികൻ അല്ലെങ്കിൽ എലി, ഇതടങ്ങുന്ന ശിവകുടുംബത്തിന്റെ ചിത്രം ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വെക്കുന്നത് ഗൃഹത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതിന് കാരണമാകും. ശിവകുടുംബത്തിലെ അംഗങ്ങളുടെ വാഹനം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും പരസ്പര വൈരികളാണ്. പക്ഷേ അവ വളരെ സ്നേഹവും സാഹോദര്യവും പുലർത്തിയാണ് ശിവകുടുംബത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ആ ഒരു സ്നേഹവും സാഹോദര്യവും നന്മയും ബന്ധങ്ങളിലെ പവിത്രതയും ഒക്കെ തന്നെ നമ്മുടെ ഗൃഹത്തില് ഉണ്ടാകും എന്നുള്ളതാണ് സങ്കല്പം. മാത്രമല്ല, ശിവകുടുംബത്തിന്റെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വെച്ചു കഴിഞ്ഞാൽ വാസ്തുദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് എത്തി നോക്കില്ല. എന്ത് വാസ്തുദോഷം ഉണ്ട് എങ്കിലും ശിവകുടുംബത്തിന്റെ ചിത്രം നമ്മുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ ഒരു ദോഷവും അടുക്കില്ല. ലക്ഷ്മി കടാക്ഷം നാളിൽ നാളിൽ വർദ്ധിക്കും. അഞ്ചാമതായിട്ട് ഐശ്വര്യവർദ്ധനവിന് നിങ്ങൾ ഒഴിവാക്കേണ്ടുന്ന ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കറുത്ത വാവ് വെളുത്ത വാവ് ദിനങ്ങളില് എണ്ണ തേച്ച് കുളി ഒഴിവാക്കാം. അതുപോലെ തന്നെ പക്ക നാൾ തോറും നിങ്ങൾ എണ്ണ തേച്ചുള്ള കുളി ഒഴിവാക്കുക. ആറാമതായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സ്ത്രീകള് വൈകുന്നേരം വിളക്ക് വെക്കുമ്പോഴോ പൂജകൾ ചെയ്യുമ്പോഴോ കുളി കഴിഞ്ഞ ശേഷം തിലകം ചാർത്തിയതിനു ശേഷമേ വിളക്ക് കൊളുത്തുകയോ പൂജകൾ ചെയ്യുകയോ ചെയ്യുവാൻ പാടുള്ളൂ. അല്ലാതെ പൂജകൾ കഴിഞ്ഞതിനു ശേഷം തിലകം ചാർത്തുന്ന രീതി നിങ്ങൾ വെച്ചു പുലർത്തുന്നു, സമ്പ്രദായം വെച്ചു പുലർത്തുന്നു എന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിക്കൊണ്ട് തിലകം ചാർത്തിയതിനു ശേഷം നിങ്ങൾ പൂജകൾ ചെയ്യുന്നത് കൂടുതൽ ലക്ഷ്മി കടാക്ഷവും അനുഗ്രഹവും ഐശ്വര്യവും നിങ്ങളുടെ ഗൃഹത്തിന് നേടിത്തരും. ഏഴാമതായിട്ട് പൂജയ്ക്കായിട്ടുള്ള പുഷ്പങ്ങൾ നിങ്ങൾ ഒരുക്കുന്ന സന്ദർഭത്തില് അത്തരം പുഷ്പങ്ങൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങളായിരിക്കണം. സുഗന്ധമുള്ള ഒരുവിധം എല്ലാ പുഷ്പങ്ങളും പൂജയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ മാലിന്യങ്ങൾ ആ പുഷ്പങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. ചിലന്തി വല പോലെയൊക്കെയുള്ള മാലിന്യങ്ങൾ പലപ്പോഴും പൂജാപുഷ്പങ്ങളിൽ ഉണ്ടാകും. അവ കൃത്യമായും നമ്മൾ ഒഴിവാക്കിയതിനു ശേഷം മാത്രമേ പൂജകളിൽ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ഇത് നമുക്ക് ഐശ്വര്യത്തെ നേടിത്തരും. അതുപോലെ തന്നെ നമ്മൾ പൂജകൾക്കായിട്ട് ഉപയോഗിക്കുന്ന ഈ പുഷ്പങ്ങൾ ദീർഘകാലം നമ്മുടെ പൂജാമുറിയിൽ വെക്കുവാൻ പാടില്ല. കൂടിയാൽ ഒരു ദിവസം, അതിൽ കൂടുതൽ പൂജാപുഷ്പങ്ങൾ അല്ലെങ്കിൽ പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിച്ചിട്ടുള്ള പുഷ്പങ്ങൾ പൂജാമുറിയിൽ വെക്കുവാൻ പാടില്ല. അപ്പോൾ തന്നെ അത് നീക്കം ചെയ്യുക. ഇല്ല എങ്കിൽ നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. എട്ടാമതായിട്ട് പരമപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ പൂജയുടെ ഭാഗമായി പലപ്പോഴും കർപ്പൂരം, അഗർബത്തി ഇവയൊക്കെ കൊളുത്തി വെക്കാറുണ്ട്. ഇത് നമ്മൾ പ്രധാന നിലവിളക്കിൽ നിന്നായിരിക്കും പലപ്പോഴും കൊളുത്തുന്നത്. ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കാം. ഇത് അശുഭകരമാണ്. പ്രധാന വിളക്ക് കൊളുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു കൊടിവിളക്കായിരിക്കും പലപ്പോഴും ഉപയോഗിക്കാം. ആ കൊടിവിളക്കിൽ നിന്ന് നിങ്ങൾക്ക് അഗർബത്തി തെളിക്കാം, കർപ്പൂരം തെളിക്കാം. അതുമല്ല എങ്കിൽ തീപ്പെട്ടിയോ ലാമ്പോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കർപ്പൂരവും ഈ ചന്ദനത്തിരിയും തെളിക്കാവുന്നതാണ്. ഒൻപതാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീപ്പെട്ടിയോ ലാമ്പോ സൂക്ഷിക്കുന്ന സന്ദർഭത്തിൽ അവയെ ഒരു വെളുത്ത തുണിയിൽ പൊതിഞ്ഞ് മാത്രം നിങ്ങൾ സൂക്ഷിക്കുക. കഴിവതും തീപ്പെട്ടിയോ ലാമ്പോ പൂജാമുറിയിൽ സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പത്താമതായിട്ട് നമ്മളിപ്പോൾ ക്ഷേത്രം സന്ദർശിക്കുന്ന വേളയിൽ നെയ്വിളക്ക്, നാരങ്ങ വിളക്ക്, കർപ്പൂരം, ചന്ദനത്തിരി ഇതൊക്കെ നമ്മളവിടെ കൊളുത്തി വെക്കാറുണ്ട്. ഇങ്ങനെ കൊളുത്തുന്ന സന്ദർഭത്തിൽ ഒരിക്കലും മറ്റുള്ളവർ അവരുടെ ദോഷം തീർക്കുന്നതിന് വേണ്ടിയിട്ട് കൊളുത്തി വെച്ചിട്ടുള്ള വിളക്കിൽ നിന്നിട്ട് ഒരിക്കലും നമ്മളത് തെളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ക്ഷേത്രത്തിലെ കൽവിളക്കിൽ നിന്നിട്ട്, അതായത് ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള ആ ഒരു വിളക്കിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ അത് തെളിക്കാം. അല്ലാത്ത പക്ഷം നമ്മുടെ കൈവശമുള്ള തീപ്പെട്ടിയോ ലാമ്പോ ഉപയോഗിച്ച് കൊളുത്തുന്നതാണ് ഐശ്വര്യപ്രദം. പതിനൊന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഗൃഹത്തിൽ പൂജയുടെ അവസാനം നമ്മൾ കർപ്പൂര ആരതി പലപ്പോഴും തെളിക്കാറുണ്ട്. ഒരു കർപ്പൂരം കത്തിച്ച് ആരതി കൊടുത്താൽ പോലും ഐശ്വര്യപ്രദമാണ്. കർപ്പൂരത്തിന്റെ സുഗന്ധം സദാ നിറഞ്ഞു നിൽക്കുന്ന ഗൃഹങ്ങളിൽ മൂദേവി കടക്കുകയില്ല. മാത്രമല്ല അവിടെ സദാ ശ്രീദേവി മഹാലക്ഷ്മി വാസം ചെയ്യും. അത്തരം ഗൃഹങ്ങളിൽ വാസ്തുദോഷവും അടുക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ കർപ്പൂരാരതിക്ക് വേണ്ടിയിട്ട് നമ്മൾ കർപ്പൂരം പൂജാമുറിയിലോ ഗൃഹത്തിലോ കൊളുത്തിക്കഴിഞ്ഞാൽ അതിനെ വീശിക്കെടുത്തുവാനോ ഊതിക്കെടുത്തുവാനോ പാടില്ല. കർപ്പൂരം തനിയെ അണയണം എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു വിധി. അപ്പോ ഇക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കർപ്പൂരം ഊതിക്കെടുത്തുകയോ വീശിക്കെടുത്തുകയോ ചെയ്യുന്നത് ഐശ്വര്യം കുറയുന്നതിനും കാരണമാകും. പന്ത്രണ്ടാമതായിട്ട് പല സ്ത്രീകളും കുളിച്ച് ആ ഈറൻ മുടി കെട്ടിവെച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി ഇങ്ങനെ തലയിൽ കെട്ടിവെച്ചതിന് ശേഷം പലപ്പോഴും തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വിളക്ക് തെളിക്കാറുണ്ട്.
ഇത് ഐശ്വര്യക്കേടാണ്. നനഞ്ഞ വസ്ത്രത്തോടെയോ നനഞ്ഞ തുണി തലയിൽ കെട്ടിക്കൊണ്ടോ വിളക്ക് തെളിക്കുന്നത് മൂദേവി വാസമുണ്ടാകുന്നതിന് കാരണമാകും. തല നല്ല രീതിയിൽ തുവർത്തി തലമുടി കെട്ടിവെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വിളക്ക് തെളിക്കാം. തുളസിക്ക് പ്രദക്ഷിണം വെക്കാം. തുളസി തറയിൽ വിളക്ക് വെക്കാം. പതിമൂന്നാമതായിട്ട് ഇപ്പൊ പല ഗൃഹങ്ങളിലും രാവിലെയും വൈകുന്നേരവും ഒക്കെ തന്നെ ഈ ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറിലും ഫോണിലും ഒക്കെ തന്നെ ഭക്തിഗാനങ്ങൾ പ്ലേ ചെയ്യാറുണ്ട്. പലപ്പോഴും സുപ്രഭാത ഗാനങ്ങളൊക്കെ തന്നെ ഗീതങ്ങളൊക്കെ തന്നെ സായം സന്ധ്യയിൽ പ്ലേ ചെയ്യാറുണ്ട്. ഇത് ഐശ്വര്യക്കേടാണ്. ഒരിക്കലും ഇത് ചെയ്യാതിരിക്കുക. വൈകുന്നേരങ്ങളിൽ സന്ധ്യാനാമങ്ങളാണ് നമ്മൾ ഇത്തരത്തിൽ പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പ്ലേ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പ്രഭാതത്തിൽ ഈ സന്ധ്യാനാമങ്ങൾ പ്ലേ ചെയ്യുവാനും പാടില്ല. സമയത്ത് വിധിച്ചിട്ടുള്ള ഗാനങ്ങൾ മാത്രം പ്ലേ ചെയ്യുക. അത് ഐശ്വര്യപ്രദമാണ്, ഏറ്റവും പുണ്യദായകമാണ്. പതിനാലാമതായിട്ട് പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് വിളക്കിലേക്ക് എണ്ണയൊഴിച്ച് തിരിയിട്ട് കഴിഞ്ഞാൽ കയ്യിലായിട്ട് പറ്റിപ്പിടിച്ചിട്ടുള്ള എണ്ണ തലയിൽ ഇങ്ങനെ തേക്കുന്നത് കാണുവാൻ സാധിക്കും. ഇത് അത്യധികം നെഗറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ലക്ഷ്മി ദേവിയെ ചൊടിപ്പിക്കുന്ന ഒന്നാണ്. മൂദേവിയെ പ്രസാദിപ്പിക്കുന്ന, മൂദേവി വാസം ഉണ്ടാകുന്നതിന് കാരണമായി തീരും എന്ന് വരെ പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ നമ്മുടെ കയ്യിൽ പറ്റിയിട്ടുള്ള എണ്ണ തലയിൽ വെച്ച് തേക്കാതിരിക്കുക. അത് തേച്ച് കൈ ശുചിയാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ചെറിയ തുണി നിങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുക. പൂജാമുറിയിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിളക്ക് തെളിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഈ തുണിയുമായിട്ട് പോയി നിങ്ങളുടെ കയ്യിലെ എണ്ണ തുടച്ച് നീക്കിയതിനു ശേഷം ഈ തുണി നിങ്ങൾക്ക് പൂജാമുറിയുടെ വെളിയിൽ എവിടെയെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. പതിനഞ്ചാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ ആ വിളക്ക് എണ്ണ വറ്റി അണയണം എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടുള്ള ആ ഒരു രീതി, അല്ലെങ്കിൽ അത്തരത്തിൽ വേണം അണയുവാൻ. അത് ഐശ്വര്യപ്രദമാണ്. അല്ല എങ്കിൽ നമുക്ക് ഒരു തിരി ഉപയോഗിച്ച് അതിനെ എണ്ണയിൽ താഴ്ത്തി അണയ്ക്കാവുന്നതാണ്. ഒരിക്കലും വീശിയോ അതുമല്ലെങ്കിൽ ഊതിയോ ഇത്തരം തിരി നമ്മൾ കെടുത്താൻ പാടില്ല. ഇത് ഐശ്വര്യക്കേടാണ്. പതിനാറാമതായിട്ട് നമ്മളിപ്പോൾ പടുക്ക സമർപ്പിക്കുന്ന സന്ദർഭത്തിലോ മറ്റു പൂജകളുടെ ഭാഗമായിട്ടോ വിഘ്നേശ്വരനോ ഒക്കെ തന്നെ നാളികേരം ഉടച്ച് സമർപ്പിക്കാറുണ്ട്. ഇത്തരത്തിൽ നാളികേരം നമ്മൾ ഉടച്ച് സമർപ്പിക്കുന്ന വേളയിൽ നാളികേരം രണ്ടിൽ കൂടുതൽ പീസായിട്ട് പൊട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് പൂജകളിൽ ഉപയോഗിക്കാൻ പാടില്ല. രണ്ടായിട്ട് പിളർന്നിട്ടുള്ള നാളികേരം മാത്രം അത് വെക്കാം. അത് വെക്കുമ്പോൾ തന്നെയും മലർത്തി വെക്കുക, ഒരിക്കലും അത് കമിഴ്ത്തി വെക്കുകയോ ഒന്നിനു മേലെ ഒന്ന് അടുക്കി വെക്കുകയോ രണ്ടും വീണ്ടും മുറി ചേർത്ത് വെക്കുകയോ ചെയ്യരുത്. ഇത് ഐശ്വര്യക്കേടാണ്. പതിനേഴാമതായിട്ട് ഇപ്പോൾ നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ പടുക്കയൊക്കെ സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ പഴം വാങ്ങിയിട്ട് സമർപ്പിക്കാറുണ്ട്. ഇങ്ങനെ പഴം സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് ഈ ചന്ദനത്തിരി എടുത്തിട്ട് ആ ഒരു പഴത്തിൽ ഊന്നി വെക്കുക എന്നുള്ളത്. ഒരിക്കലും ഇത് ചെയ്യാതിരിക്കുക. നമ്മൾ ആ ഒരു പൂജ ചെയ്തതുകൊണ്ട് പിന്നീട് ഗുണമില്ലാണ്ട് മാറും എന്നുള്ളതാണ്. അപ്പൊ പഴങ്ങളിൽ ഇതിങ്ങനെ കുത്തിവെക്കാതിരിക്കുക. പിന്നെ വാഴപ്പഴം നമ്മൾ വെക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ഒരു തൊലി അല്പമായിട്ട് അടർത്തി വെക്കുക. ഇത് കൂടുതൽ ഐശ്വര്യത്തെ നമുക്ക് നേടിത്തരും. നമ്മൾ സമർപ്പിച്ചതായിട്ടുള്ള ആ ഒരു ഫലങ്ങൾ, ആ പൂജ ഒക്കെ തന്നെ ദൈവങ്ങൾ വളരെ വേഗത്തിൽ കൈപ്പറ്റുന്നതിനും അത് നമുക്ക് ഐശ്വര്യമായി മാറുന്നതിനും ഇങ്ങനെ ചെയ്യുന്നത് ഗുണം ചെയ്യും. പതിനെട്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുകളിൽ മാവില കൊണ്ടൊരുക്കിയിട്ടുള്ള തോരണങ്ങൾ ചാർത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ ചാർത്തുന്നത് രോഗങ്ങളെ അകറ്റുകയും ദുർശക്തികളെ അകറ്റുകയും കണ്ണേറ്, ദൃഷ്ടി അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടത്താതിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മാവില തോരണങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഫ്രഷ് ആയിട്ടുള്ള മാവില പറിച്ചിട്ട് തോരണം കെട്ടി വെള്ളിയാഴ്ച തോറും അത് മാറ്റി കൊടുക്കുക. ഇന്നിപ്പോ നമ്മൾ വെള്ളിയാഴ്ച കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച അത് വീണ്ടും മാറ്റിയിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുക. ഇത് നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം നിറയ്ക്കും, വാസ്തുദോഷങ്ങളെ പരിഹരിക്കും. മൂധേവി കടക്കാതിരിക്കുന്നതിനും മഹാലക്ഷ്മി വിളയാടുന്നതിനും ഇങ്ങനെ മാവില തോരണം കെട്ടുന്നത് സഹായിക്കും. പത്തൊമ്പതാമതായിട്ട് നമ്മുടെ പൂജാമുറിയിൽ പലപ്പോഴും ഈ ചിത്രങ്ങളൊക്കെ വെച്ചതിന് ശേഷം കൃത്രിമമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മാലകൾ ധരിപ്പിക്കാറുണ്ട്. ഒരു കാരണവശാലും ഇത് ധരിപ്പിക്കരുത്. ഇത് നെഗറ്റീവ് എനർജിയാണ് യഥാർത്ഥത്തിൽ പുറത്തേക്ക് വിടുന്നത്. സുഗന്ധമുള്ളതും പുതുതായിട്ട് വിരിഞ്ഞിട്ടുള്ളതുമായ പൂക്കൾ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള മാലകളോ പൂക്കളോ നിങ്ങൾക്ക് ആ ചിത്രങ്ങളിൽ സമർപ്പിക്കാം. ഇത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇതൊന്നും നിങ്ങളുടെ ഗൃഹത്തിലില്ല എങ്കിൽ ഒരു തുളസി ഇല പറിച്ചിട്ട് അതിൽ ചന്ദനം തേച്ച് ആ ചിത്രത്തിൽ പൊട്ടായിട്ട് നിങ്ങൾക്ക് വെച്ചു കൊടുത്താൽ പോലും ഐശ്വര്യപ്രദമാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഈ പ്ലാസ്റ്റിക് മാലകൾ ഉപയോഗിക്കരുത്. അത്യധികം നെഗറ്റീവ് എനർജിയാണ്. ഇതൊക്കെ നമ്മൾ ഈ തെറ്റുകളൊക്കെ ചെയ്തുകൊണ്ട് പൂജ കഴിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ പ്രത്യേകിച്ച് ഗുണം കിട്ടില്ല എന്നുള്ളതാണ്. അല്ലാണ്ട് ദോഷമല്ല, മറിച്ച് നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് നമ്മൾ പൂജകളും അതുപോലെ തന്നെ പ്രാർത്ഥനകളൊക്കെ കഴിച്ചിട്ട് ആ ഒരു ഐശ്വര്യം നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇക്കാര്യങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇരുപതാമതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, പൂജാമുറിയിൽ നമ്മൾ ദൈവങ്ങളുടെ ചിത്രങ്ങൾ വെക്കുമ്പോൾ കിഴക്ക് ദർശനമായിട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദർശനം, അതുമല്ലെങ്കിൽ വടക്ക് ദർശനം, ഈ മൂന്ന് ദിശകളിലേക്ക് മാത്രമേ ചിത്രങ്ങൾ തിരിച്ചു വെക്കുവാൻ പാടുള്ളൂ. ഒരു കാരണവശാലും തെക്ക് ദർശനമായിട്ട് ചിത്രങ്ങൾ വെക്കുവാൻ പാടില്ല. കാരണം തെക്ക് നിന്ന് നമ്മുടെ പിതൃക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് നോക്കുന്ന സന്ദർഭത്തിൽ, അവർ അവിടെ നിന്ന് വരുന്ന സന്ദർഭത്തിൽ ഇത്തരം ദൈവികമായ ചിത്രങ്ങൾ അവരുടെ ആ ഒരു സഞ്ചാരത്തിന് ബുദ്ധിമുട്ട് ഒരുക്കുകയും ഇത് ക്രമേണ പിതൃപ്രീതി നമ്മിൽ കുറയുന്നതിനും കാരണമാകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിതൃക്കൾക്ക് നമ്മുടെ ഗൃഹത്തിൽ വരുവാനും നമ്മളെ അനുഗ്രഹിക്കുവാനും ഈ ചിത്രങ്ങളുടെ ആ ഒരു എനർജി തെക്ക് ദിശയിലേക്ക് പ്രവഹിക്കുന്നത് കൊണ്ട് പലപ്പോഴും സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പിതൃപ്രീതിക്കും പിതൃക്കളുടെ ഐശ്വര്യം നമുക്കുണ്ടാകുന്നതിനും പൂജാചിത്രങ്ങൾ ഈ തെക്കോട്ട് ദർശനമാക്കി വെക്കുന്നത് ഒഴിവാക്കുക. ഇനി പ്രധാന വാതിലില് ഓം സ്വസ്തിക ചിഹ്നങ്ങൾ ചന്ദനം ഉപയോഗിച്ചോ മഞ്ഞൾ ഉപയോഗിച്ചോ വരച്ചു വെക്കുന്നത് വാസ്തുദോഷങ്ങളെ പരിഹരിക്കും. ദുർശക്തികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടക്കാതെ അത് സംരക്ഷിക്കും. മറ്റുള്ളവരുടെ കണ്ണേറ് ദൃഷ്ടിദോഷങ്ങളിൽ നിന്ന് നമ്മുടെ ഗൃഹത്തെ കാത്ത് സംരക്ഷിക്കും. ഇരുപത്തിരണ്ടാമതായിട്ട് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ട ഒന്ന്, ഒരു ചെറിയ ഓട്ടുരുളിയിൽ ജലം നിറച്ചിട്ട് നമ്മുടെ ഗൃഹത്തിൽ വിടരുന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ പൂക്കളുടെ മൊട്ടുകളൊക്കെ പറിച്ച് അതിൽ സ്ഥാപിക്കുക. അത് നമ്മുടെ ഗൃഹത്തിനുള്ളിൽ സൂക്ഷിക്കുക. ഒരു ദിവസം നമ്മൾ എഴുന്നേറ്റ് ആദ്യം ഇതാണ് കാണുന്നത്. അതായത് തലേ ദിവസം നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ള ഈ ഉരുളിയിലെ ജലത്തിൽ കിടക്കുന്ന പുഷ്പങ്ങളാണ് കാണുന്നത് എങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് സൗഭാഗ്യത്തിന്റെ ദിനങ്ങളായിരിക്കും സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. ഇത് അത്യധികം ഐശ്വര്യപ്രദമാണ് ഇങ്ങനെ സൂക്ഷിക്കുന്നത്. വാസ്തുദോഷം എന്തുണ്ടെങ്കിലും അത് പരിഹരിക്കപ്പെടും. എല്ലാ നെഗറ്റീവ് ഊർജങ്ങളും പരിഹരിക്കപ്പെടുകയും ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയും തന്നിമിത്തം ഈശ്വരാധീനം നമ്മിലും നമ്മുടെ ഗൃഹത്തിലും കൂടുതലായി ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. ഇരുപത്തിമൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ഗൃഹം വിട്ട് അതിഥികൾ പോവാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ തന്നെ വസിക്കുന്ന ആരെങ്കിലും ദൂരയാത്രകൾക്ക് വേണ്ടിയിട്ട് ഗൃഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഉടനെ ചൂലുമായി പോയി നമ്മുടെ ഗൃഹത്തിന്റെ മുൻഭാഗം, ഉമ്മറം, പടിവാതിൽ തൂക്കാതിരിക്കാം. ഇത് ഐശ്വര്യക്കേടാണ്. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്ന അതിഥികൾ പോയി കഴിഞ്ഞോ, നമ്മുടെ ഗൃഹത്തിലുള്ളവർ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞോ, ഉദ്ദേശം ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത്തരത്തിൽ ഗൃഹത്തിന്റെ പ്രധാന വാതിലോ വാതിൽപ്പടിയോ പൂമുഖമോ തൂക്കുവാൻ പാടുള്ളൂ എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. ഇരുപത്തിനാലാമതായിട്ട് ഓരോ സ്ത്രീയും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സ്ത്രീകളുടെ സീമന്തത്തിൽ മഹാലക്ഷ്മിയും അതുപോലെ തന്നെ പാർവതി ദേവിയും വസിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഇവിടെ കുങ്കുമം ചാർത്തുന്ന അല്ലെങ്കിൽ ലക്ഷ്മി പ്രീതികരമായിട്ടുള്ള ആ സിന്ദൂരം ചാർത്തുന്നത് കുടുംബ ഐശ്വര്യം, ഭർത്താവിന് ദീർഘായുസ്, അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഉയർച്ച, ആരോഗ്യം, തനിക്ക് തന്നെയും സർവ്വ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും എന്നിവ നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ വിവാഹവതികളായിട്ടുള്ള എല്ലാ സ്ത്രീകളും ലക്ഷ്മി സ്മരണയോട് കൂടിയിട്ട് സീമന്തത്തിൽ ഈ ഒരു സിന്ദൂര തിലകം ചാർത്തിക്കോളൂ. അത് നിങ്ങൾക്ക് ഐശ്വര്യമായിട്ട് ഭവിക്കും. ഇനി ഇരുപത്തഞ്ചാമതായിട്ട് വെള്ളിയാഴ്ച തോറും ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ ലക്ഷ്മി പൂജ ചെയ്യുക എന്നുള്ളതാണ്. ലക്ഷ്മി പൂജ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കൊരു നെയ്വിളക്ക് മാത്രം കൊളുത്തിക്കൊണ്ട് ഭഗവതിയെ വിളിച്ച് പ്രാർത്ഥിച്ച് ഐശ്വര്യവും കുടുംബത്തിന് സദ്ഗതിയും ദീർഘായുസും തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ പോലും അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വെള്ളിയാഴ്ചകളിൽ ഉറപ്പായും നെയ്വിളക്ക് കൊളുത്തി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ ആരോഗ്യം, ഐക്യം, സമാധാനം, ശാന്തി എന്നിവ നിറയ്ക്കുന്നതിനോടൊപ്പം തന്നെ വൻ സാമ്പത്തിക വർധനവും നിങ്ങൾക്ക് നേടിത്തരും. ഇരുപത്തിയാറാമതായിട്ട് സ്ത്രീകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, മുടി അഴിച്ചിടാതിരിക്കുക. പ്രത്യേകിച്ച് ക്ഷേത്ര ദർശനം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ, ഗൃഹത്തിൽ പൂജകൾ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ.
മുടി കെട്ടിവെച്ചുകൊണ്ടല്ലാണ്ട് നിങ്ങൾ ഈ വക ദൈവിക കാര്യങ്ങൾ ചെയ്യരുത്. മുടി കെട്ടിവെക്കാണ്ട് ചെയ്തു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി ബാധിക്കും, മൂദേവി ബാധിക്കും, ലക്ഷ്മി കടാക്ഷം ഉണ്ടാകില്ല. അതുകൊണ്ട് ഇക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത്തിയേഴാമതായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് പുറത്തേക്ക് നോക്കുന്ന രീതിയിൽ ദൃഷ്ടി ഗണപതിയുടെ ചിത്രം ഒഴികെ മറ്റൊരു ചിത്രങ്ങളും സ്ഥാപിക്കുവാൻ പാടില്ല. പ്രധാന വാതിലിന്റെ അകവശത്ത് നിങ്ങളുടെ ഗൃഹത്തിനുള്ളിലേക്ക് നോക്കുന്ന രീതിയിൽ ആ വാതിലിന് മുകളിൽ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ ചിത്രമോ നിങ്ങളുടെ ഇഷ്ടദേവത ആരായിരുന്നാലും അത്തരം ചിത്രങ്ങളോ കുടുംബദേവതയുടെ ചിത്രങ്ങളോ ഒക്കെ തന്നെ വെക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ ഇവ വെക്കാൻ പാടില്ല. അവരുടെ സംരക്ഷണം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ഉണ്ടാകുന്ന രീതിയിൽ വേണം വെക്കുവാനാണ്. ഇരുപത്തിയെട്ടാമതായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ട് നമ്മൾ മറക്കാണ്ട് ശീലിക്കേണ്ടുന്ന ഒരു കാര്യം, വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യമുള്ള വസ്തുക്കളൊന്നും തന്നെ കടമായിട്ടോ ദാനമായിട്ടോ നിങ്ങൾ ആർക്കും കൊടുക്കരുത്. അതായത് മഹാലക്ഷ്മി വസിക്കുന്ന അനവധി വസ്തുക്കളുണ്ട്. പാല്, പാലിന്റെ ഉൽപ്പന്നങ്ങൾ, അരി, അങ്ങനെയൊക്കെയുള്ള സ്വർണം, പണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു വസ്തുക്കളും ഐശ്വര്യ വസ്തുക്കളൊന്നും തന്നെ കടമായിട്ടോ ദാനമായിട്ടോ കൊടുക്കരുത്. അത്യാവശ്യം നിങ്ങൾക്ക് കൊടുക്കണം എന്നുണ്ട് എങ്കിൽ ഒരു രൂപയെങ്കിലും വാങ്ങി മാത്രമേ നിങ്ങൾ കൊടുക്കുവാൻ പാടുള്ളൂ. അതിനോടൊപ്പം തന്നെ ശനികോപം ക്ഷണിച്ചു വരുത്തുന്ന ശനിക്ക് പ്രീതികരമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. എള്ള്, എള്ളെണ്ണ, ഇരുമ്പ് ഉപകരണങ്ങൾ, ആയുധങ്ങൾ, ഇതുപോലെയുള്ള വസ്തുക്കളും നിങ്ങൾ കൊടുക്കാതിരിക്കുക. അത് ശനിദോഷം വർദ്ധിക്കുന്നതിനും ശനിയുടെ കോപം നമുക്ക് നേടിത്തരുന്നതിനും കാരണമാകും. ഇത് നമ്മൾ ഒഴിവാക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇത്രത്തോളം കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ പാലിക്കുമെങ്കിൽ നാളിൽ നാളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ നിയമങ്ങളൊക്കെ തന്നെ പാലിക്കുന്ന, ബോധപൂർവം പൂജാവേളയിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഗൃഹത്തിൽ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ സമ്പത്ത് ഇരട്ടിയായി അധികരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലരും ഇക്കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പൂജകളും വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈശ്വരന്റെ കടാക്ഷം ലഭിക്കുന്നില്ല എന്ന് വിലപിക്കുന്നവരുണ്ട്. ഇക്കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിൽ വെച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ ഉറപ്പായിട്ടും ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും നേട്ടങ്ങളും കണ്ട് അത്ഭുതപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ വിശ്വാസത്തോടു കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും നേടിത്തരും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ വീഡിയോ ആവർത്തിച്ച് കണ്ട് നിങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കുകയോ അതുമല്ല എങ്കിൽ ചെറിയൊരു ബുക്ക് എടുത്തോ പേപ്പർ എടുത്തിട്ടോ നിങ്ങളിത് എഴുതി സൂക്ഷിക്കുക. ഈ കാര്യങ്ങൾ ചിട്ടയോടുകൂടി നമ്മുടെ ജീവിതത്തിന്റെ ശീലത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ ലക്ഷ്മി കടാക്ഷവും ഐശ്വര്യവും നാളിൽ നാളിൽ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ച് സർവ്വ ഐശ്വര്യം ഉണ്ടാകും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.